ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോഴത്തെ ജാസ്മിന്റെ ഉപ്പായെ കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിപ്പിച്ചു. കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചത് കാരണം തന്നെ ആ ഒരു ഫോട്ടോയും അതോടൊപ്പം തന്നെ ഗബ്രിയുടെ മാലയും ഗബ്രിയുടെ ഫോട്ടോയും ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വെക്കാൻ വേണ്ടി വിളിപ്പിച്ച. പക്ഷെ അതിനിടയിൽ തന്നെ ജാസ്മിനോട് ജാസ്മിന്റെ ഉപ്പ ഒരു കാര്യം പറയുന്നുണ്ട്, അപ്സരെ അടിച്ച കാര്യം. അപ്പൊ തന്നെ ജാസ്മിൻ എടുത്ത് ചോദിക്കുന്നത്, ജാസ്മിൻ അപ്സരെ അടിച്ചോ എന്നുള്ള ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. എന്നാൽ വെളിയിൽ നടന്ന സോഷ്യൽ മീഡിയയിൽ നടന്ന കാര്യമാണ് ഈ അപ്സരെ അടിച്ചു എന്നുള്ള വലിയ രീതിയിൽ ചർച്ച നടന്ന ഒരു സംഭവമാണ്. ആ ഒരു സംഭവമാണ് ജാസ്മിനോട് ചോദിച്ചത്. ഇതേ കാര്യം കൺഫെഷൻ റൂമിൽ വെച്ച് ബിഗ് ബോസ് പറയുന്നുണ്ട്, വെളിയിൽ നടന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ പറയരുത്, നിങ്ങൾ ആ ഒരു കാര്യമാണ് ഇപ്പൊ പറഞ്ഞത്, ഇപ്പൊ സോഷ്യൽ മീഡിയ നടക്കുന്ന ചർച്ചയാണ് നിങ്ങളിപ്പോ പറഞ്ഞേ എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിന്റെ ഫാദറിനെ ബിഗ് ബോസ് വിലക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇപ്പൊ നടന്നിരിക്കുന്നത്. എന്നാൽ ഇത് ബിഗ് ബോസ് പറഞ്ഞിട്ട് തന്നെയാണ് ഗബ്രിയുടെ മാലയും അതോടൊപ്പം തന്നെ ഗബ്രിയുടെ ഫോട്ടോയൊക്കെ അവിടെ നിന്ന് എടുത്തു മാറ്റി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇതെല്ലാം പ്ലാനഡ് ആയിട്ട് നടക്കുന്ന പോലെ ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയത് കമന്റ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും ഇപ്പൊ കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ വെളിയിൽ പോയിട്ട് നിങ്ങൾ എല്ലാവരുമായിട്ട് സംസാരിച്ച് എല്ലാവരോടും സ്നേഹത്തോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ.